നമസ്കാരം, ഞാൻ മരിയ. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. വില്ലനെ കുടുക്കാൻ വിജിലൻസ്. വിവാദ വ്യവസായി നിസാമിനെതിരെ വിജിലൻസ് അന്വേഷണം. നിസാമിനെതിരെ ഇപ്പോൾ നിലനിൽക്കുന്നതും ഒതുക്കി തീർത്തതുമായ കേസുകളിൽ സമഗ്ര അന്വേഷണത്തിന് ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവ്. ചന്ദ്രബോസ് കൊലക്കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കും. കേസിൽ നിലവിലെ അന്വേഷണം തൃപ്തികരമാണെന്നും അന്വേഷണ സംഘത്തെ മാറ്റേണ്ട സാഹചര്യമില്ലെന്നും ചെന്നിത്തല. കേസിൽ മുൻ തൃശൂർ പോലീസ് കമ്മീഷണർ ജേക്കബ് ജോബിനെതിരായ ആരോപണത്തിൽ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാലുടൻ നടപടി. നിസാമിന്റെ ഭാര്യ അമലിനെ പോലീസ് ചോദ്യം ചെയ്തത് ഇന്നലെ തൃശൂരിലെ ഫ്ളാറ്റിൽ. നിസാമിനെതിരെ ആറു കേസുകളിൽ കാപ്പ നിയമം ചുമത്താമെന്ന് നിയമോപദേശം. ചാരവൃത്തിയിൽ പാളിയ ചുവടുകൾ. പെട്രോളിയം മന്ത്രാലയത്തിലെ ചാരവൃത്തിയിൽ അറസ്റ്റ് തുടരുന്നു. ഇന്ന് അറസ്റ്റിലായ ലോകേഷ് ശർമ്മ കൽക്കരി മന്ത്രാലയത്തിലെ സുപ്രധാന രേഖകൾ ചോർത്തി നൽകി എന്ന് പോലീസ്. ചാരവൃത്തിയിൽ ഇതുവരെ അറസ്റ്റിലായത് പതിമൂന്ന് പേർ. പ്രതികൾക്കെതിരെ കർശന നടപടിയെന്ന് പെട്രോളിയം മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ധനകാര്യം, ഊർജം, പ്രതിരോധ മന്ത്രാലയങ്ങളിൽ നിന്ന് രേഖകൾ ചോർന്നതിനു തെളിവ്. പുറത്തുകടത്തിയവയിൽ ബഡ്ജറ്റ് രേഖകളും. റിലയൻസ്, എസ് ആർ എന്നിവ ഉൾപ്പെടെ അഞ്ചു കമ്പനികളുടെ ഓഫീസുകളിൽ റെയ്ഡ് തുടരുന്നു. കോർപ്പറേറ്റ് മേധാവികളെ ചോദ്യം ചെയ്യും. നിയോഗം കഴിഞ്ഞു, നായകനുമടക്കം. സി പി എമ്മിൽ പിണറായി യുഗത്തിന് തിരശീല. പുതിയ സെക്രട്ടറിയായി കോടിയേരി. സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള പാനലിൽ വി എസിന്റെ പേരില്ല. പിണറായി സ്ഥാനമൊഴിയുന്നത് സെക്രട്ടറി പദത്തിൽ പതിനാറ് വർഷം പൂർത്തിയാക്കിയ ശേഷം. കോടിയേരിയെ സെക്രട്ടറിയാക്കിയത് ഗുണം ചെയ്യുമെന്ന് എം എ ബേബി. പാർട്ടിയെ പിണറായി കാലിടറാതെ നയിച്ചുവെന്ന് കോടിയേരി. വി എസ് സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ചത് ദൗർഭാഗ്യകരം. സംസ്ഥാന സമിതിയിലേക്കുള്ള എൺപത്തിയേഴ് അംഗ പാനലിന് അംഗീകാരം. ഒരു സീറ്റ് ഒഴിച്ചിട്ടത് ഉചിത സമയത്ത് തീരുമാനമെടുക്കാനെന്നും കോടിയേരി. കോഴയിൽ കോടതിയാകാം, മൊഴിയുടെ വഴിയെ വീണ്ടും. ബാർകോഴ കേസിൽ കോടതി മേൽനോട്ടത്തോടെയുള്ള അന്വേഷണത്തിൽ എതിർപ്പില്ലെന്ന് സർക്കാർ വിജിലൻസ് കോടതിയിൽ. നിലപാട് ബിജു രമേശ് നൽകിയ ഹർജിയിൽ. ആരോപണത്തിൽ മൊഴി നൽകാൻ ബിജു രമേശ് ഉൾപ്പെടെ നാല് ബാറുടമകൾക്ക് ലോകായുക്ത നോട്ടീസ്. ഹാജരാകേണ്ടത് മാർച്ച് ആറിന്. ബാർകോഴയിൽ മന്ത്രി മാണിക്കെതിരെ സഭയ്ക്കകത്തും പുറത്തും പ്രക്ഷോഭത്തിന് സി പി എം തീരുമാനം. Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.